ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. മുൻപ് ഞാൻ കാണിച്ചിട്ടുള്ള ഐറ്റം തന്നെയാണ്. റീസ്റ്റോക്ക് വന്ന ഐറ്റംസ് ആണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. അതിന്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെ ആഷ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ആഷ് വൈറ്റ് കോമ്പിനേഷൻ എപ്പോഴും നല്ല ഡിമാൻഡുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെ നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിന്റെ അടുത്ത കളർ അടുത്ത കളർ ഇങ്ങനെയാണ്. എല്ലാം നല്ല കളർ കോമ്പിനേഷൻ ആണ്. അടുത്തതൊരു യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ആണ്. അടുത്തത് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.